കേരളത്തിൽ നിലനിന്നിരുന്ന ഏക മുസ്ലിം രാജവംശം ഏതാണ്?
ലാലണ്ണ ഞാൻ വന്ന.
ചോളവർജ ചോളവർഗമാണ് ചോള.
ഏ?
സാന്റ.
അക്ബർ ചക്രവർത്തി. ആ, കറക്റ്റ്, അക്ബർ ചക്രവർത്തി.
നമസ്കാരം. News Diary Keralam ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് വർക്കലയിൽ പ്രവർത്തിക്കുന്ന Dubai chocolates and dry fruits ആണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. Dubai chocolate and dry fruits നൽകുന്ന സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നത് എന്താണ് പേര്?
ഹരിദാസ്.
സ്ഥലം പുരക്കണ്ണിയാണല്ലേ?
കുരക്കണ്ണിയാണ്.
അപ്പോൾ ഈ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഈ തിരുവമ്പാടിയിൽ Dubai chocolates and dry fruits പ്രവർത്തനം ആരംഭിച്ചത്. വർക്കല ക്ഷേത്രം റോഡിലും അതുപോലെ തന്നെ നമ്മൾ തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി ഏഴാമത്തെ ഷോറൂം കഠിനംകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഗൾഫ് നാടുകളിലെ ചോക്ലേറ്റ്സുകൾ, ഡ്രൈ ഫ്രൂട്ട്സുകൾ, അതുപോലെ തന്നെ നട്ട്സുകൾ, ഗുണമേന്മയുള്ള നട്ട്സുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കളെല്ലാം ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെ കയറിയിട്ടുണ്ടോ?
കയറിയിട്ടുണ്ട് കയറിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് അവരുടെ?
നല്ല പെർഫോമൻസാണ്. നല്ല നല്ല അതെ
നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്. നമുക്ക് വിദേശ നാടുകളിൽ ലഭിക്കുന്ന കോഫി.
അതെ, ഞാനും വെളിയിലായിരുന്നു, ദുബായിലായിരുന്നു. ആ ഒരു ഫീല് ഉണ്ട് ഇപ്പം കടയിൽ കയറുമ്പോൾ.
അപ്പോൾ അവർ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുകയാണെങ്കിൽ ആ സമ്മാനം ലഭിക്കും. കേരളത്തിൽ നിലനിന്നിരുന്ന ഏക മുസ്ലിം രാജവംശം ഏതാണ്?
ഡൗട്ടുണ്ട്. ചോളവർജ ചോളവർഗമാണ് ചോള.
ഏ
അതല്ല അതല്ല.
ചോള അല്ല. വർക്കല ക്ഷേത്രം റോഡിൽ പ്രവർത്തിക്കുന്ന Dubai chocolate and dry fruits നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. നമ്മുടെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, വിദേശ നിർമ്മിതമായിട്ടുള്ള വിദേശ രാജ്യങ്ങളിൽ ലഭിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അതുപോലെ തന്നെ ചോക്ലേറ്റ്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ് എല്ലാം ക്വാളിറ്റിയുള്ള സാധനങ്ങളെല്ലാം ലഭിക്കുന്ന സ്ഥാപനമാണ്. അവർക്ക് ആ തിരുവമ്പാടിയിലും ഷോപ്പുണ്ട്. കഠിനംകുളത്തും അവരുടെ ഏഴാമത്തെ ഷോറൂം ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം എന്താണ് പേര്?
സാന്റ.
സാന്റ. എന്ത് ചെയ്യണം?
ഞാൻ ഡിഗ്രി.
ഡിഗ്രി അല്ലേ? അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിൽ നിലനിന്നിരുന്ന ഏക മുസ്ലിം രാജവംശം ഏതാണ്?
മുസ്ലിം രാജവംശം.
അറിയാമോ? കേരളത്തിൽ നിലനിന്നിരുന്ന ഏക മുസ്ലിം രാജവംശം.
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
കേരളത്തിൽ നിലനിന്നിരുന്ന ഏക മുസ്ലിം രാജവംശം.
വരാം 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 വരാം.
അണ്ണാ ഒരു ഓട്ടോ വിളിക്ക്. കൊടുത്തിട്ടങ്ങ് പോവാം. ശാന്തിയായിട്ട്.
അറിയില്ല.
കേരളത്തിൽ നിലനിന്നിരുന്ന ഏക മുസ്ലിം രാജവംശം ഏതാണ്?
കേരളത്തിൽ നിലവിൽ നിന്ന ഏക മുസ്ലിം രാംശ ആ, ആ, രാ- മുസ്ലിം രാമ
രാജവംശം.
ആ,
ലാലണ്ണ ഞാൻ വന്ന. അതാ
അറിയാമോ?
അക്ബർ ചക്രവർത്തിയുടെ.
ഞാൻ ഒരു കാര്യം
ഏ
അക്ബർ ചക്രവർത്തി.
ആ കറക്റ്റ്, അക്ബർ ചക്രവർത്തി.
ആ രാജവംശം ഏതാണെന്ന്
രാജവംശം അണ്ണാ, കേരളത്തിലെ മുസ്ലിം നിലവിൽ നിന്ന മുസ്ലിം രാജവംശം ആരായിരുന്നു?
അറിയത്തില്ല. അപ്പൊ എവിടെ?
കോഴിക്കോട്ടല്ലേ? കോഴിക്കോട്ടല്ലേ?
ഏകദേശം. വിദ്യാർത്ഥിനി, കേരളത്തിൽ നിലനിന്നിരുന്ന ഏക മുസ്ലിം രാജവംശം ഏതാണെന്നറിയാമോ?
അറിഞ്ഞൂടാ.
അറിയത്തില്ല.
അറിയത്തില്ല. അറയ്ക്കൽ.
ഏ
അറയ്ക്കൽ. അറയ്ക്കൽ.
അതിന് ധൈര്യമുണ്ടോ ഉറച്ചു പറയാം? ഏതാണ്?
അറയ്ക്കൽ. അറയ്ക്കൽ. അറയ്ക്കൽ.
അറക്കൽ രാജവംശം. എന്ത് ചെയ്യാണ്?
ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല.
നേരത്തെ എന്ത് ചെയ്തോണ്ടിരുന്നു?
ബി എഡ് ഒക്കെ കഴിഞ്ഞതാണ്.
ഏ
ബി എഡ് കഴിഞ്ഞതാണ്.
ബി എഡ് കഴിഞ്ഞ് ആ തൊഴിലൊന്നും നോക്കിയില്ലേ?
ആ, നോക്കുന്നുണ്ട്.
ടെസ്റ്റുകളൊന്നും എഴുതിയില്ലേ?
നോക്കുന്നുണ്ട്, എഴുതുന്നുണ്ട്.
എഴുതി എഴുതുന്നുണ്ട്, എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടെയാണ് സ്ഥലം?
കവലൂര്.
കവലയൂർ. കവലയൂർ സ്വദേശിനിയായ പേര് രേഖ.
രേഖ.
ആ കവലയൂർ സ്വദേശിനിയായ രേഖയാണ് ശരിയുത്തരം പറഞ്ഞത്. കേരളത്തിൽ നിലനിന്നിരുന്ന ഏക മുസ്ലിം രാജവംശം എന്ന് പറയുന്നത് അറയ്ക്കൽ രാജവംശമാണ്. അവിടെ പുരുഷ ഭരണാധികാരികളല്ല, വനിതാ ഭരണാധികാരികളായിരുന്നു. അവരെ അറയ്ക്കൽ ബീവിമാരെന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ Dubai chocolate and dry fruits, തിരുവമ്പാടിയിൽ പ്രവർത്തിക്കുന്ന Dubai chocolates and dry fruits നൽകുന്ന മനോഹരമായ സമ്മാനമാണ്. വർക്കല ക്ഷേത്രം റോഡിലും അവരുടെ ഷോപ്പുണ്ട്. ചാത്തമ്പാറ, ചിറയിൻകീഴ്, പെരുമാതുറ, കഠിനംകുളം ഭാഗങ്ങളിൽ അവരുടെ ഏഴ് ഷോപ്പുകൾ പ്രവർത്തിക്കുന്നു. അവർ നൽകുന്ന സമ്മാനമാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം R S Nishad, news diary Keralam.